ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ആക്ടർ വിജയ് ചെന്നൈയിൽ വെച്ചിട്ട് ഇഫ്താർ പാർട്ടി സംഘടിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകളൊക്കെ ഞാൻ കണ്ടു. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ന്യൂസ് ഇന്നലെ രാവിലെ കേട്ടതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ തന്നെ ഇതാണ് വന്നത്. അപ്പോൾ ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്യായിരുന്നു എന്തൊക്കെ രീതിയിലുള്ള ചർച്ചകളാണ് ഈ കാര്യത്തിൽ നടക്കുന്നതെന്നുള്ളത്. ഞാൻ കുറച്ച് 2-3 വീഡിയോ ഒക്കെ കണ്ടു. വിജയ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു നടൻ എന്ന രീതിയിൽ ആസ് ആൻ ആക്ടർ എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്. വിജയ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ആക്ടറായിട്ട്, അതായത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങളും ഒരുപാട് പൊതുപ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചപ്പോൾ എനിക്ക് ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് അതാണ്. അതായത് അന്നൊക്കെ സമൂഹത്തിലെ ഒരു അറിയപ്പെടുന്ന വ്യക്തി, അതല്ലെങ്കിൽ ഒരു ആക്ടർ, ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ ഇത്തരത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ കടമയാണെന്ന് അദ്ദേഹം വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം ഇത്തരത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തത്. ചിലർ പറയുന്നത് ഇതൊക്കെ മുൻകൂട്ടി പൊളിറ്റിക്സിലേക്ക് ഇറങ്ങാൻ വേണ്ടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്തു എന്നാണ്. പക്ഷെ നമുക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ അതൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. എന്നാലും നമുക്കങ്ങനെ വിചാരിക്കണ്ട. സത്യം ഇങ്ങനെ തന്നെ നല്ല രീതിയിൽ ചെയ്യുന്ന അദ്ദേഹം നല്ല ഉദ്ദേശത്തോടെ തന്നെ ചെയ്തു എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് സിനിമ അഭിനയം ഉപേക്ഷിച്ച് ഒരു കംപ്ലീറ്റ് രാഷ്ട്രീയക്കാരനായിട്ട് വിജയ് മാറുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ചിന്തിച്ചത് അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്ന പൊതുപ്രവർത്തനങ്ങളൊക്കെ കുറച്ചും കൂടി വളരെ വലിയ രീതിയിലേക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും ഈ ഒരു പാർട്ടിയിലൂടെ എന്നുള്ളതാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു പാർട്ടി പ്രഖ്യാപനം വന്നപ്പോൾ എൻ്റെ മനസ്സിൽ വിചാരിച്ചത്. വിജയ് ഇത്തരത്തിലുള്ള ഒരു ഇഫ്താർ മീറ്റ്, ഇഫ്താർ പാർട്ടി സംഘടിപ്പിച്ചപ്പോൾ എല്ലാവരും വിജയെ വിമർശിക്കുന്നവർ, ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ട് വിജയെ വിമർശിക്കുന്നവർ പ്രധാനമായിട്ടും പറയുന്നത് ഇതൊരു പ്രീണന രാഷ്ട്രീയമാണ്, ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ്, അതായത് ഒരു പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് വിജയ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തതെന്നാണ് ഇവർ പറഞ്ഞത്, ആരോപിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്നൊരു കാര്യം, വിജയ് ഇതിൻ്റെ മുന്നേയും ഇത്തരത്തിലൊരു ഇഫ്താർ പാർട്ടി നടത്തിയതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഞാനിതിന് മുന്നേ തന്നെ ഈ ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഇതിനും എത്രയോ മുന്നേ തന്നെ ഞാൻ കണ്ടതാണ്. അപ്പോൾ എനിക്ക് തോന്നി വിജയ് ഇതിന് മുന്നേ ഇതേപോലത്തെ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഇതുപോലത്തെ ഒക്കെ ചെയ്യുന്നു. ഇപ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മതമൈത്രിക്ക് വേണ്ടി അല്ലെങ്കിൽ മതേതരത്വത്തിൻ്റെ അടിസ്ഥാനത്തിലും അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. അതിനെ വെറുതെ രാഷ്ട്രീയ ഉദ്ദേശം, പ്രീണന രാഷ്ട്രീയം എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് അങ്ങനെ ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. പക്ഷെ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിജയ് ഇത് തൻ്റെ ഫാൻസിന് വേണ്ടി നടത്തിയിരുന്ന ഇഫ്താർ പാർട്ടി ആയിരുന്നു എന്നുള്ളത്. പക്ഷേ എന്നാൽ ഇപ്പോഴത്തെ ഇഫ്താർ പാർട്ടി എന്ന് പറയുന്നത് മതത്തിൻ്റെതായ നേതാക്കന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുള്ള ഒരു ഗ്രാൻഡായിട്ടുള്ള ഒരു ഇഫ്താർ പാർട്ടിയാണ്. അപ്പോൾ ഇതും കൂടി കേട്ട സമയത്താണ് ഞാൻ രണ്ടും കൂടി ഇരുന്ന് ആലോചിച്ച് വിജയ്ക്ക് ഇതിലൊരു രാഷ്ട്രീയ ഉദ്ദേശം കൂടി വിജയ്ക്ക് ഈ ഒരു കാര്യത്തിലുണ്ട് എന്ന രീതിയിലേക്ക് ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായത്. അതായത് വിജയ് മുസ്ലിംസിനെ പോലെ തന്നെ വ്രതം എടുത്ത് നോമ്പെടുത്ത് ഇവരുടെ കൂടെ ആ നോമ്പ് തുറന്ന് അതിനുശേഷം വിജയ് നിസ്കരിക്കുകയും കൂടി ചെയ്തപ്പോൾ ആ നിസ്കാരം ഒരിത്തിരി ഓവറായില്ലേ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഈ ഒരു കാര്യം, രാഷ്ട്രീയ ഉദ്ദേശം കൂടി വിജയ്ക്ക് ഈ ഒരു കാര്യത്തിലുണ്ട് എന്നുള്ളത് തോന്നാനുള്ള ഒരു കാരണം. അതായത് വിജയ്ക്ക് നോമ്പെടുക്കാം, അതുപോലെ തന്നെ ഇവരുടെ കൂടെ നോമ്പ് തുറക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ നിസ്കരിച്ചത് കുറച്ച് ഓവറായോ എന്നുള്ളൊരു തോന്നലാണ് എനിക്കുള്ളത്. അതായത് ഞാൻ ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, വിജയ് ഈ പറയുന്ന പോലെ ഒരു എന്താണ് ഇവരെ അഭിസംബോധന ചെയ്തുകൊണ്ട്, ആ ഇഫ്താറിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിജയ് ഒരു സംസാരിച്ചിരുന്നു അവിടെ വെച്ച്. അതിൽ വിജയ് പറഞ്ഞ ആ ഒരു വിജയ് പറഞ്ഞതിൻ്റെ ഒരു സ്റ്റൈൽ വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് ഒരു അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പിന്തുണ അവരിൽ നിന്ന് നേടിയെടുക്കുന്ന ഒരു രീതിയിലാണ്. അത് കേട്ട ആൾക്കാർക്ക്, അത് മനസ്സിലാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും അത് അത്തരത്തിലുള്ള ഒരു കാര്യം തന്നെയാണ് വിജയ് അവിടെ ഉദ്ദേശിച്ചത് എന്നുള്ളത്. പിന്നെ വിമൻസ് ഡേയും ആയിരുന്നു, അതിനോടനുബന്ധിച്ച് ഇന്നലെ വിമൻസ് ഡേയും കൂടി ആയിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് വിജയ് ഒരു പോസ്റ്റ്, അല്ല വിജയ് അല്ല, വിജയുടെ പാർട്ടിയുടെ ഒരു പാർട്ടിപരമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു വീഡിയോ വിജയുടേതായിട്ട് പുറത്തു വന്നിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് ഈ പറയുന്ന പോലെ വിജയ് ഇവരെ ആ ഇഫ്താർ പാർട്ടിയിൽ വിജയ് ഇവരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് എന്താണ് ഫസ്റ്റ് നമുക്ക് കേൾക്കാം.
என் நெஞ்சில் குடியிருக்கும் எனது அன்பான இஸ்லாமிய பெருமக்கள், உங்கள் அனைவருக்கும் என்னுடைய வணக்கம். மாமனிதர் நபிகள் நாயகம் அவர்களுடைய வாழ்க்கையை பின்பற்றி மனித நேயத்துக்கும் சகோதரத்துவத்தையும் ஃபாலோ பண்ணி இங்க இருக்கிற அனைத்து இஸ்லாமிய சொந்தங்களுக்கும் என்னுடைய இந்த அன்பான அழைப்பை ஏத்துக்கிட்டு நீங்க எல்லாரும் வந்து கலந்துகிட்டதுக்கு மிக்க மிக்க மகிழ்ச்சி. உங்க எல்லாருக்கும் என்னுடைய மனமார்ந்த நன்றிகளை தெரிவிச்சுக்கிறேன். Thank you.
അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു വിജയ് എന്ന് പറയുന്ന വ്യക്തി ഇതിൽ എത്രത്തോളം രാഷ്ട്രീയമായിട്ട് ഈ ഒരു കാര്യത്തെ സമീപിച്ചു എന്നുള്ളത്. അതിൽ നമുക്ക് വിജയ് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം വിജയേക്കാൾ മുന്നേ നമ്മുടെ ഇപ്പോഴും അത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരൊക്കെ ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളിൽ മതപരമായിട്ടുള്ള ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നത് എന്തുദ്ദേശത്തിലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് തന്നെയാണ് വിജയ് ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിജയെ ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ വിജയിയെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരിങ്ങനെ വിജയ് പ്രീണന രാഷ്ട്രീയം അത് ഇത് മറ്റേതെന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാർ വിജയ് വിമർശനമായിട്ട് വിജയ്ക്കെതിരെ വരുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു ചാനലുണ്ടായിരുന്നു എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കേരളത്തിലാണെങ്കിലും ഇനി ഇന്ത്യ മഹാരാജ്യത്താണെങ്കിലും മതത്തിൻ്റെ അതല്ലെങ്കിൽ ഇത്തരത്തിൽ മതപരമായിട്ടുള്ളൊരു പ്രീണന രാഷ്ട്രീയം കളിക്കാതെ ഒരു പാർട്ടിക്കും സർവൈവ് ചെയ്ത് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രീണന രാഷ്ട്രീയം കൊണ്ട് തന്നെയാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. അത് പലരും അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.